രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് brahmapuram മാലിന്യ പ്ലാന്റിന് തീപിടിച്ചത്. ഒരു വർഷത്തിനിപ്പുറം അടിമുടി മാറിയിരിക്കുകയാണ് ഇവിടം. ബയോമൈനിങ്ങിലൂടെ രണ്ട് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം മെട്രിക് ടൺ മാലിന്യങ്ങൾ സംസ്കരിച്ചു. നാല് ലക്ഷത്തിനടുത്ത് മെട്രിക് ടൺ മാലിന്യങ്ങളുടെ സ്റ്റെബിലൈസേഷൻ നടപടി പൂർത്തിയാക്കി. ആയിരത്തി മുന്നൂറ്റി അറുപത് ലോഡ് ബയോമൈനിങ് വേസ്റ്റുകൾ സിമന്റ് ഫാക്ടറികളിലേക്ക് കയറ്റി അയച്ചു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് പകരം നവീകരിച്ച പുതിയ റോഡ് വന്നു. പ്ലാസ്റ്റിക് മല വീക്ഷിക്കാൻ വാച്ച് ടവർ സ്ഥാപിച്ചു. മൂവായിരം മെട്രിക് ടൺ മാലിന്യങ്ങൾ വരെ സംസ്കരിക്കാൻ യന്ത്ര സംവിധാനങ്ങൾക്ക് കഴിയും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സി സി ടി വി ക്യാമറകളും പ്ലാന്റിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ ബ്രഹ്മപുരത്തുള്ള എല്ലാ സാധനങ്ങളും മാറ്റി അടുത്ത വേനൽക്കാലമാകുമ്പോൾ brahmapuram നിവാസികളും കൊച്ചി നഗരവാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു കത്തുപിടുത്തത്തിൻ്റെ ആശങ്കയില്ലാതെ പോകാൻ കഴിയുന്ന സംവിധാനത്തിന് ഒരു ഫലപ്രാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ സംസ്കരിക്കാനായി ഭൂമി ഗ്രീൻ എനർജി എന്ന കമ്പനിക്കാണ് കൊച്ചി നഗരസഭ കരാർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ബി പി സി എല്ലിലെ മാലിന്യ സംസ്കരണ പ്ലാന്റും മാസങ്ങൾക്കുള്ളിൽ പൂർത്തീകരിക്കും. Mathrubhumi News, Kochi.